ബൽക്കിസ് ബാനു കേസിലെ പ്രതികളെ ജയിലിൽ നിന്നും മോചിപ്പിച്ച ഗുജറാത്ത് സർക്കാരിൻ്റെ നടപടി സുപ്രീം കോടതി റദ്ദ് ചെയ്തിരിക്കുന്നു. ഏറെ ആശ്വാസം പകരുന്ന ഒരു വിധിയാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. ബൽക്കിസ് ബാനു കേസിലെ പ്രതികളായിട്ടുള്ള ആളുകൾ ജയിലിൽ നിന്ന് മോചിപ്പിച്ച സന്ദർഭത്തിൽ അവർക്ക് സ്വീകരണം ഒരുക്കിയ BJPയുടെ നേതൃത്വത്തിൻ്റെ നടപടിയെ രൂക്ഷമായ ഭാഷയിൽ ജീവിതത്തിൻ്റെ നാനാ തുറകളിലുള്ള ആളുകൾ വിമർശിച്ചതുമെല്ലാം നമ്മൾ കാണുകയുണ്ടായി. ആ കേസെന്ന് പറയുന്നത് ബൽക്കിസ് ബാനു എന്ന് പറയുന്ന ചെറുപ്പക്കാരിയുടെ കുടുംബത്തിലെ 8ഓളം വരുന്ന കുടുംബാംഗങ്ങളെ, അമ്മയും അനിയത്തിമാരും അടക്കമുള്ള ആളുകളെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തി. ബൽക്കിസ് ബാനുവിനെയും ക്രൂരമായി ബലാത്സംഗം ചെയ്തു. മരിച്ചു എന്ന് കരുതിയാണ് അവർ ഇട്ടിട്ട് പോയത്. അവളുടെ 3 വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞിനെ കല്ലിലടിച്ച് കൊലപ്പെടുത്തുകയും ചെയ്തു. ആ ഘട്ടത്തിൽ തന്നെ ഗുജറാത്ത് കലാപത്തിലെ ഇരകളെ സഹായിക്കുന്നതിന് വേണ്ടി അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഏറ്റവും ശക്തമായ നിലയിൽ പ്രവർത്തിക്കുകയുണ്ടായി. മഹിളാ അസോസിയേഷൻ്റെ നേതാക്കന്മാരായിരുന്ന സഖാവ് വൃന്ദ കാരാട്ടും സുഭാഷിണി അലി, സഖാവ് മറിയം ധാവളെ അടക്കമുള്ള നേതാക്കന്മാർ അന്ന് അഭയാർത്ഥി ക്യാമ്പിൽ കഴിഞ്ഞിരുന്ന ബൽക്കിസ് ബാനു അടക്കമുള്ള അവർക്ക് എല്ലാ നിലയിലുള്ള പിന്തുണയും സഹായവും നമ്മൾ നൽകുകയും ചെയ്തിരുന്നു. ആ കേസ് ഗുജറാത്തിലല്ല നടത്തിയത്, കേസ് മഹാരാഷ്ട്രയിലാണ് നടത്തിയത്. ആ കേസിൻ്റെ നാൾവഴികളിലെല്ലാം വളരെ നന്നായി ഇടപെടുവാൻ അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷന് സാധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കോടതിയുടെ വിധി വന്നു, പ്രതികൾ ശിക്ഷിക്കപ്പെട്ടു. ആ പ്രതികൾ ജയിലിലായിരുന്നു. എന്നാൽ കഴിഞ്ഞ 2022 സ്വാതന്ത്ര്യ ദിനത്തിൽ ഗുജറാത്ത് സർക്കാർ ആ പ്രതികളെ ജയിലിൽ നിന്ന് മോചിപ്പിക്കുകയുണ്ടായി. ജയിലിൽ നിന്ന് മോചിപ്പിച്ച പ്രതികൾക്ക് വീരോചിതമായിട്ടുള്ള സ്വീകരണമാണ് BJP നേതൃത്വം അന്ന് നൽകിയത്. ഇങ്ങനെ ക്രൂരമായിട്ട് ഒരു സഹോദരിയെ പീഡിപ്പിച്ചു, അല്ലെങ്കിൽ അവളുടെ കുടുംബാംഗങ്ങളെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തി, കുഞ്ഞിനെ കൊലപ്പെടുത്തി, അത്യന്തം ഭീകരമായിട്ടുള്ള ഒരു കേസിലെ പ്രതികളെയാണ് വളരെ ലാഘവത്തോടുകൂടി ഗുജറാത്ത് ഗവൺമെൻറ് മോചിപ്പിച്ചത്. അന്ന് തന്നെ വലിയ രൂപത്തിലുള്ള പ്രതിഷേധം ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവരികയുണ്ടായി. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ, പുരോഗമന പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വത്തിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധം ഇതിനെ തുടർന്ന് ഉയർത്തുകയുണ്ടായി. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ്റെ ഓൾ ഇന്ത്യ വൈസ് പ്രസിഡന്റ് സഖാവ് സുഭാഷിണി അലി ഈ കേസിൽ ബൽക്കിസ് ബാനുവിനോടൊപ്പം തന്നെ കക്ഷി ചേർന്നു. ഞങ്ങൾ അന്നു മുതൽ തന്നെ ബൽക്കിസ് ബാനുവിന് വേണ്ടുന്ന എല്ലാ തരത്തിലുള്ള പിന്തുണയും സഹായവും വാഗ്ദാനം ചെയ്തു. കേസ് നന്നായി തന്നെ മുന്നോട്ട് കൊണ്ടുപോയി. ഇന്നെന്തായാലും സുപ്രീം കോടതി അസന്നിഗ്ധമായിട്ടുള്ള വിധി പുറപ്പെടുവിച്ചിരിക്കുന്നു. കേസിലെ പ്രതികളെ മോചിപ്പിച്ച ഗുജറാത്ത് ഗവൺമെൻറ്റിനെ നിശിതമായ ഭാഷയിൽ സുപ്രീം കോടതി വിമർശിച്ചിരിക്കുന്നു. ഈ കേസ് നിലനിൽക്കുമെന്നും പ്രതികൾ വീണ്ടും ജയിലിലേക്ക് പോകണമെന്നുള്ള കോടതി വിധിയെ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നത്.
രാജ്യത്തെ സ്ത്രീകൾക്ക് ലഭിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിധി തന്നെയാണിത്. ശരിക്കും ഗുജറാത്ത് കലാപകാലത്ത് എന്തുമാത്രം കഷ്ടപ്പാടുകൾ അവിടുത്തെ ന്യൂനപക്ഷ വിഭാഗത്തിലെ സഹോദരിമാർ അനുഭവിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ശരിക്കും ഈ കേസിലെ പ്രതികൾ ഗുജറാത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പലതരത്തിലുള്ള പരിപാടികളിൽ പങ്കെടുക്കുന്നു, വലിയ സ്വീകരണം ഏറ്റുവാങ്ങുന്നു, വലിയ ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നു. ഇപ്പുറത്ത് ഇര ഈ ബിൽക്കിസ് ബാനു എന്ന് പറയുന്ന സഹോദരി അങ്ങേയറ്റം വിഷമകരമായ സാഹചര്യത്തിലൂടെ മുന്നോട്ട് പോവുകയും ചെയ്യുന്ന സന്ദർഭത്തിൽ ഇങ്ങനെയൊരു വിധി ഏറെ ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. വളരെ സന്തോഷത്തോടെയും അഭിമാനത്തോടെയും ഈ വിധിയെ അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സ്വാഗതം ചെയ്യുന്നു.